എന്തല്ലേ, നമുക്കൊരു വാർത്തയേ അല്ല മൂന്ന് വയസ്സുകാരൻ ഓടയിൽ വീണ് മരിച്ചത്. നെടുമ്പാശ്ശേരിയിൽ ഒരു മൂന്ന് വയസ്സുള്ള കുട്ടി ഓടയിൽ, തുറന്നു കിടന്ന ഓടയിൽ വീണ് അഴുക്കുചാലിൽ മുങ്ങി മരിച്ചു. ഇതൊരു മലയാളിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊമ്പത്തെ ആൾക്കാർ ആരെങ്കിലും ആയിരുന്നെങ്കിൽ വലിയ വാർത്തയായിരുന്നു കേരളത്തിൽ. പിണറായിയുടെ തലക്കിട്ടടിക്കാൻ, അല്ലെങ്കിൽ ഇവിടെ പൊതുമരാമത്ത് വകുപ്പിന്റെ മണ്ടയ്ക്കടിക്കാൻ, അല്ലെങ്കിൽ മറ്റ് ശുചീകരണ വിഭാഗത്തിന്റെ, അല്ലെങ്കിൽ ഏതൊക്കെയാണോ ഡിപ്പാർട്ട്മെന്റ് അതിന് ആ വിധത്തിൽ ആയി കിടക്കാൻ ആരാണോ അതിന് ഉത്തരവാദി അവരെയൊക്കെ മണ്ടയ്ക്കടിക്കാനും ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒക്കെ സോഷ്യൽ മീഡിയയും അതുപോലെ എല്ലാവരും പത്രങ്ങളും ചാനലും ഒക്കെ നിറഞ്ഞേനെ, അന്തിച്ചർച്ച നടത്തിയേനെ. പക്ഷേ ഇത് രാജസ്ഥാൻ സ്വദേശിയായിട്ടുള്ള ഒരു ഒരു കുട്ടി, ഒരു റിജാൻ എന്ന് പറയുന്ന ഒരു മൂന്ന് വയസ്സുകാരനായിപ്പോയി. അതുകൊണ്ട് ഇതൊരു വാർത്തയല്ല. പക്ഷെ ഇതിന്റെ ഭീകരത നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ വാർത്ത ഒന്ന് വായിക്കുമ്പോഴാണ്. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം, എനിക്കതിലൊരു വലിയൊരു ഭീകരത തോന്നി, എന്നിട്ട് പറയാം. വിമാനത്താവളത്തിലെ ഡൊമസ്റ്റിക് ടെർമിനലിന് മുന്നിലെ പൂന്തോട്ടം ഒരുക്കിയ ഭാഗത്താണ് ഓട തുറന്നു കിടന്നിരുന്നത്. അതിലെ മലിനജലത്തിലേക്ക് കുട്ടി വീഴുകയായിരുന്നു. അമ്മയോടൊപ്പമാണ് കുട്ടി എത്തിയത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓടയിലെ മലിനജലത്തിൽ വീണതായി കണ്ടെത്തുന്നത് എന്ന്. അപ്പൊ കുട്ടിയെ തെരഞ്ഞു നോക്കുമ്പോൾ അവിടെ തുറന്നു കിടക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനുള്ളിൽ നോക്കുമ്പോൾ കുട്ടി വീണു, എടുത്തു. പക്ഷെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മരണപ്പെട്ടു. കൊച്ചിയിലേക്ക് മലിനജലം ഏത് അളവിലാണ് എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. ഞാൻ പറയുന്നത് എത്രയോ ആൾക്കാർ വരുന്ന പൂന്തോട്ടത്തിന്റെ ഭാഗത്താണത് പറയുന്നത്. എത്ര വിസിറ്റേഴ്സ് അവിടെ വരും. ഇതുവരെ അതിനകത്ത് ആരും വീഴാത്തത് എന്തോ ആരുടെയൊക്കെ ഭാഗ്യം, ആരുടെയൊക്കെ സുഹൃതം എന്ന് പറയാം. സത്യത്തിൽ ഇത്രയും സുന്ദരമായ ഒരു സ്ഥലത്ത്, ഒരുക്കിയിട്ടേക്കുന്ന സ്ഥലത്ത് ഇതുപോലെ തുറന്ന് തുറന്നു കിടക്കുന്ന ഓടകളും അശ്രദ്ധമായി കിടക്കുന്ന കുഴികളും ഒക്കെ ഉണ്ടാകാൻ പാടുണ്ടോ? ഇപ്പോഴും വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉത്തരേന്ത്യയിൽ നിന്ന് ചില വാർത്തകൾ വരുന്നുണ്ട് കുഴൽക്കിണറിൽ വീണ കുട്ടികളെ കുറിച്ച്. വലിയ മുതിർന്നവർ വീഴാറില്ല, കാര്യം അത്രത്തോളം വട്ടമുള്ളതുകൊണ്ട്. കുട്ടികൾ കുഴൽക്കിണർ വീണ് മരിക്കുന്നു, ചിലതിനെയൊക്കെ ജീവനോടെ കിട്ടുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് എടുക്കുന്നത്. നമുക്കറിയാലോ കുഴൽക്കിണറിന്റെ വട്ടം എത്രയാണെന്നുള്ളത്. അപ്പോൾ അവിടെ അത്രയ്ക്ക് അശ്രദ്ധമായി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിന് മാറ്റം വരുന്നു. കാരണം അത് ജനങ്ങൾ അതിന് ഒരു ഒരു അവയർനെസ് ഉണ്ടായി വരുന്നു. അത്തരത്തിൽ കുഴൽക്കിണർ കുഴിച്ച് ഉപയോഗശൂന്യമായി കഴിഞ്ഞാൽ അത് ഒന്നുകിൽ അത് തൂർത്ത് കളയുന്നു, അതല്ല എന്നുണ്ടെങ്കിൽ അത് പെർമനന്റായി അടച്ച് ഇടുന്ന ഒരു രീതി കണ്ടുവരുന്നു, ആരും അതിൽ വീഴാതിരിക്കാൻ വേണ്ടി. അവരാ സേഫ്റ്റി നോക്കുന്നുണ്ട്. എന്നാൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള എല്ലാം തികഞ്ഞ എന്താ പറയുക, ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ വിവരവും വിവേകവും എല്ലാം ഉള്ള നാട്ട് ആൾക്കാർ, അവരാണ് ഈ അശ്രദ്ധ കാണിക്കുന്നത്. ആരാണ് ഇതിന് ഉത്തരവാദി? ഈ കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി ഇല്ലേ? എന്തായാലും ഇത്തരത്തിലൊരു അഴുക്കുചാലിലെ ഒരു മുഖം തുറന്നു കിടക്കണമെന്നുണ്ടെങ്കിൽ, അതും പൂന്തോട്ടവും അതും ഇതും ഒക്കെയുള്ള മനോഹരമായ നെടുമ്പാശ്ശേരിക്ക് സമീപമുള്ള ഒരു പ്രദേശത്ത് ആ അടിയിൽ കൂടെ പോകുന്ന ഒരു അഴുക്കുചാല് ആ ഓടയിലേക്ക് വീഴാൻ തക്കവണ്ണം അതിന്റെ മൂടി തുറന്നു കിടക്കണമെന്നുണ്ടെങ്കിൽ ആരോ തുറന്നിട്ടതാണല്ലോ, അല്ലെങ്കിൽ എന്തിനോ വേണ്ടി തുറന്നിട്ടതാണല്ലോ. അശ്രദ്ധയല്ലേ അത്? ഒരു ജീവൻ നഷ്ടപ്പെട്ടില്ലേ? ഒരു കുരുന്നല്ലേ? ഈ ലോകത്ത് അവൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടില്ല. സത്യത്തിൽ പിച്ച വെക്കാൻ ഏഹ്, വെക്കണോ വേണ്ടയോ എന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ആ ജീവൻ എടുത്തില്ലേ? രാജസ്ഥാൻ സ്വദേശിയാണ് എന്നതുകൊണ്ട് അത് മിണ്ടാതിരിക്കാൻ പറ്റുമോ? മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ചകൾ, ചാനൽ ചർച്ചകൾ നടത്തി, അന്ത്യചർച്ചകൾ നടത്തി പൊങ്കാലയാടെ നിൽക്കുന്നവരുണ്ടല്ലോ, ഇതും കൂടി ഒന്ന് വാർത്തയാക്കണം. കാര്യം ഇതൊരു വലിയ വാർത്തയാണ്. നെടുമ്പാശ്ശേരിയിൽ ഇത്രയധികം ആ, ജനത ജനത്തിരക്കുള്ള ശ്രദ്ധിക്കേണ്ട ഒരു വശത്താണ് ഇത്തരത്തിലൊരു അനാസ്ഥ വന്ന് ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടതെങ്കിൽ മറ്റു സ്ഥലങ്ങളിലെ ഗതി എന്തായിരിക്കും?
Different angles. Don't forget to subscribe and support this channel.